ചീര നനയ്ക്കാം. വെള്ളം ചേർന്നാണ്ട് അക്കീരയ്ക്ക് ഈ പരിപാടിയാണ് കൊര. ഇവിടെയൊക്കെ നിൽക്കണ കുറേയൊക്കെ മുറിച്ചെടുത്തു. എന്താടി? പകലൊരു ഉച്ചയ്ക്കൊക്കെ 2-3 പ്രാവശ്യം നനയ്ക്കേണ്ടി വരും, വേഗം വാടും. ഇതിനകത്ത് കഞ്ഞിവെള്ളം, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടി ഇട്ടാണ് ഇത് കലക്കി ഒഴിച്ചാണ് ഞാൻ വളം ഉണ്ടാക്കിയത്. നമ്മൾ പറിക്കണതിന് 5 ദിവസം മുമ്പ് വളമില്ലേ, വെള്ളം ഒഴിച്ചിട്ട്, വളം വെള്ളമില്ലേ, അതൊഴിച്ച് 5 ദിവസം കഴിഞ്ഞിട്ടേ ചീര പറിക്കാവുള്ളൂ. കുറച്ച് ചാണകപ്പൊടിയും കൂടെ മേടിക്കണം. ഇവിടെ വഴുതന നിൽപ്പുണ്ട്, ചീര പാകി നിർത്തിയിട്ടുണ്ടാക്കാൻ നടണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടെ വേണം. ഇതുണ്ട്, ചിലപ്പോൾ നല്ല ചുമന്നിരിക്കും, ചിലപ്പോൾ പച്ച കളറിലിരിക്കും. ഇതുണ്ട്, ഇതെല്ലാം ഒരു പാക്കറ്റിലെ ചീര വിത്താണ്. ജാനുവിനെ ഞാൻ അടച്ചിട്ടിട്ട് പോന്നു. ഇതിവിടെ വെള്ളം ചാറണമുണ്ട്, വെള്ളം ഒഴുകുന്നതുകൊണ്ട് പുല്ല് മുളക്കണം. പുല്ല് ഞാൻ പറിച്ച് കളയാത്തത് കോഴിക്ക് കൊടുക്കാൻ വേണ്ടി. രണ്ട് പയറ്. ചീരയ്ക്ക് പിന്നെ വളം വെള്ളം ഒഴിച്ച്, വെള്ളവും ചാണകം വെള്ളം എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ എന്നാന്നറിയാം, വേഗം കൊലയ്ക്കും, വേഗം വലുതാവില്ല. ഇതിനൊക്കെ തണ്ടിനുണ്ട്, ഇവിടെ വളം കൂടുതലുണ്ടെന്ന് തോന്നുന്നത് കണ്ടോ, ഇതിന്റെയൊക്കെ തണ്ടിന് കണ്ടോ മുഴുപ്പുള്ളത്. ഇത് 2-3 ദിവസമായിട്ട് നട്ട ചീരയാണ്. എല്ലാം ഒന്നിച്ച് നട്ടതല്ല, ഒന്നിച്ച് നട്ടിട്ട് എല്ലാം ഒരുമിച്ചാവില്ലേ, അതുകൊണ്ട്.
ഇത് രണ്ട് മുരിങ്ങയുടെ കമ്പ് ഞാൻ അവിടെ കൊണ്ട് കുത്തി വെച്ചേക്കണതാണ്. ചീനയിലൊക്കെ മുള മൊട്ടിട്ടു, അല്ല മുള മൊട്ടിട്ട് പൂ വിരിഞ്ഞു. മുളകായോ എന്നറിയില്ല. ചീരയ്ക്ക് പ്രധാനം നനയാണ്, നന. രണ്ടും തക്കാളി തൈ നട്ടതായിരുന്നു. കുറേ പോയി. ഇത് രണ്ടെണ്ണം മാത്രം അവിടെ നിൽപ്പുണ്ട്. ഈ സൈഡിൽ നട്ടത് അതിന് വെച്ചാൽ ഇവിടെ ഒരു തണുപ്പ് പോലെ ഉണ്ട്. ഇവിടെ ഭയങ്കര വെയിലല്ലേ അടിക്കണേ, അതുകൊണ്ട് ഇവിടെ നട്ടതെല്ലാം പിടിച്ചു. ഞാൻ അഞ്ചാറെണ്ണം ഒരുമിച്ച് നട്ടതാണേ. നമ്മൾ വളം വെള്ളമൊക്കെ അവിടെ കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ മതി, അന്നേരം നന്നായി വന്നോളും. റോക്കിമോനെ ഉറങ്ങാനാടാ. പയറൊന്ന് വള്ളി കെട്ടി കൊടുക്കണം. തക്കാളിയുടെ കൂടെ ചീര നട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? തക്കാളി പിന്നെ വലുതായി കായ്ക്കാറാവണമെങ്കിൽ ഒരു 10-40 ദിവസമെങ്കിലും വേണം. അന്നേരത്തിന് നമ്മുടെ ചീര മൂത്തോളും. ചീര നമുക്ക് വേണമെങ്കിൽ പറിച്ചെടുക്കാം, അല്ലെങ്കിൽ കണ്ടിച്ചെടുക്കാം. അത് കുഞ്ഞിച്ചട്ടിയിലൊക്കെ നട്ടേക്കണ കണ്ടോ. തക്കാളി തൈ ഉണ്ട്, അത് പറിച്ച് നടണം. ചീരരി വാങ്ങി മുളപ്പിച്ചേക്കണതാണ്. അതിനകത്ത് പച്ചച്ചീരയാണ് കൂടുതലും മുളച്ചേക്കണത്. ഇതും അത് ഒരേമിച്ച് വാങ്ങിയതാണ്. പക്ഷേ ഇത് വെള്ളവളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും ഒരു കരുത്തില്ല. ആ തണലത്തായതുകൊണ്ടാണെന്നറിയില്ല. ഈ ചീര ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാനാണ്. പറിക്കാനാണെങ്കിൽ മടിയാണ്, കറി വെച്ച് കൂട്ടാനൊക്കെ എനിക്ക് മടിയാണ്. എന്നാടാ കുടുങ്ങിയത് കുടുങ്ങിയത്.
ഇത് പുതിന. നമ്മുടെ വീട്ടിൽ ഒരു പുതിന തൈ ഉണ്ടെങ്കിൽ മതി, നമ്മുടെ ആവശ്യത്തിനുള്ള പുതിനയിലയാവും. ഞാൻ പല പ്രാവശ്യം മേടിച്ചുകൊണ്ട് നട്ടിട്ട് പിടിച്ചില്ല, ഈ പ്രാവശ്യം മാത്രം പിടിച്ചു. പയറയിൽ അപ്പടി ഉറുമ്പ് കൊണ്ടുപോയിക്കും ആ സാധനം. ഒന്നുകിൽ ഉറുമ്പ് അല്ലെങ്കിൽ എലി, എന്തേലും കാണൂലേ. ഇതുണ്ടോ ഒരു പൊന്നാങ്കണ്ണി ചീര നല്ല അടുത്ത് വന്നിരിക്കണേ, അത് മറിഞ്ഞു വീണു. ഇതിനകത്ത് ഞാനൊരു താമര നട്ടു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വെച്ചേക്കുവാണെങ്കിൽ വേഗം പൊങ്ങി വന്നോളും. അന്ന് അറിഞ്ഞോളൂ. അത് വാർക്കപ്പക്കത്ത് പോയി കാണിച്ചു തരാവേ. നാളെ രാവിലെ ചീര പറിച്ച് തോരൻ വെക്കണം. ഇത് കൂട്ടിയിട്ട് പോവാം, അല്ലെങ്കിൽ ഞാൻ തന്നെ മറന്നു പോകും. മിറ്റമൊക്കെ ഒന്ന് അടിക്കണമായിരുന്നു. എക്സസൈസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ മതി 10 പ്രാവശ്യം. കാലിനും കൈക്കും നടുവിനും ഒക്കെ നല്ല. ഇവിടെ ഞാൻ ചീര നട്ടായിരുന്നേ ഇന്നലെ. താഴേന്ന് കുറച്ച് കണ്ടോ, രണ്ടെണ്ണം വാടിപ്പോയി, രണ്ടെണ്ണം ജീവനില്ല, ബാക്കി കുഴപ്പമില്ല. ഇതുണ്ട് താമരപ്പൂ, അമേരിക്കൻ മെലിയ. ഇത് നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ഇന്നൊരു മുട്ടും കൂടെ ഉണ്ട്, ഇത് പുതിയത് വന്നതാ. മുട്ടും കൂടെ ഉണ്ട്. ഇതുണ്ടോ?
നമുക്ക് മുട്ട ഉണ്ടാക്കി കഴിയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. ഇത് മേടിച്ച് നട്ടിട്ട് രണ്ടാഴ്ചയൊന്നും ആയില്ല, ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ. എന്നാ നട്ടെന്നേ ഓർക്കണില്ല, ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. എൻ്റെ മുട്ട ലക്ഷ്മി നല്ല വലിയ വലിയ മുട്ടാന്ന് തോന്നുന്നു. വലുതല്ലേലും ചെറുതാണെങ്കിലും പൂവ് കാണാൻ മതിയല്ലോ. ഈ വെറൈറ്റിയിൽ ഒരു പൂവേ ഉണ്ടായുള്ളൂ. ആ പൂവേലുള്ള ഇതുണ്ടോ കുരു മൂത്തോ? മൂത്തെങ്കിൽ 1 2 3 4 5 6 എണ്ണം ഉണ്ട്. ഇത് പാകി നമുക്ക് മുളപ്പിച്ച് നോക്കണം. ഏത് കളറാണ് ഉണ്ടാവണേന്ന് നോക്കാം. ഞാനാണെങ്കിൽ ഒരു ട്യൂബർ പറിച്ചത് ഇതിനകത്തിരിപ്പുണ്ട്, അത് നട്ട് വെക്കണം. താഴെ വെക്കണ വലിയ പാത്രമില്ലേ, ചാണകം മേടിച്ചിട്ട് വേണം പറിച്ച് അത് നട്ട് വെക്കാൻ. പൂവുണ്ടാകണത് നടുവാണെങ്കിൽ നമുക്ക് ഒരു സന്തോഷം. ഇത് നടാനുള്ളതാണ്. ഞാൻ ഇന്നലെ ഇത് വെള്ളത്തിലിട്ടിട്ട് പോയതാണ്. ഇന്നലെ നട്ടതാണ്. വേഗം വന്ന കൂമ്പ്. ഇത് പിങ്ക് ക്ലൗഡ്. ഒരു പാത്രമുണ്ട്, ആ പാത്രത്തിലേക്ക് നടാൻ വേണ്ടിയിട്ട് ഞാനിത് വെച്ചേക്കണേ. ബാക്കി പാത്രത്തിൽ കൂടെ ഒക്കെ നട്ട് വെച്ചു. ഇതിനകത്ത് നട്ടത് എന്തായി നോക്കട്ടെ. ഇതിനകത്ത് നട്ടത് കൂമ്പ് വരുമ്പോൾ അറിയാം. ഒരു പാത്രം കൂടെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് ഇല വാരി വെച്ചൊക്കെ ഇത് അതിനകത്ത് ഗ്രോ ബാഗിനകത്ത് നട്ടിട്ട് ഇട്ടിട്ട് വേണം അതിനകത്ത് നടാൻ. മാങ്ങ പറിച്ച് അച്ചാറിടായിരുന്നു. നോക്കട്ടെ, രാത്രിക്ക് പറിച്ച് ഉണ്ടോ ഇലഞ്ഞി മരത്തേൽ ഇതുണ്ട് മൊട്ട്, ഇതുണ്ട് പൂവ്. എൻ്റെ ഇലഞ്ചി മരം നിറയെ പൂവ് ഉണ്ടോ. ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെയാണ് പൂവെന്നാണ് പറയണത്. പക്ഷേ ഇപ്പോഴും നിറയെ മുട്ടുണ്ട്. ഇതുണ്ടോ, നിറയെ മുട്ടയാണ് മനസ്സിൽ. ഇതുണ്ടോ, ഇത് മുഴുവൻ മുട്ട. എന്ത് മണമാണെന്നറിയാമോ പൂ ചാടിക്കിടക്കുമ്പോൾ. ഇത് പറിച്ചിട്ട് ഇത് റീപ്പോർട്ട് ചെയ്യണമെന്ന് ഓർത്തിരിക്കുക. പിന്നെ ഇത് വേറെ കൂമ്പൊക്കെ വരുന്നുണ്ട്. റീപ്പോർട്ട് ചെയ്ത് നോക്കാം.
ആകെ ഒരു പൂവേ അതിനകത്തുണ്ടായുള്ളൂ. ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി അല്ലായിരിക്കും. എന്നാൽ പിന്നെ ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞ വെറൈറ്റിയിലാണ് എന്നും പൂവുണ്ടാവുള്ളൂ. ഇച്ചിരി വെള്ളം, ഒരു പാത്രം ഉണ്ടായിരുന്നല്ലോ, ഇച്ചിരി വെള്ളം ആ ചെടി അല്ലാത്ത ചീരയ്ക്ക് ഒഴിച്ചിട്ട് പോട്ടെ, അല്ലെങ്കിൽ നാളെ ആകുമ്പത്തേക്കും കരിഞ്ഞു പോകും. അതല്ലേ. ഇന്നലെ നട്ടപ്പോൾ നല്ലപോലെ നനച്ചാണ് നട്ടത്, അതുകൊണ്ടൊരു നനവുണ്ട്. ഇതിനകത്തൊരു തുളസി മുളച്ചേക്കുന്നുണ്ട്. ഇത് തന്നെ മുളച്ചതാണ്. ഇത് കണ്ടോ ക്യാരറ്റ്, ഇത് ക്യാരറ്റ് മുളച്ചേക്കുന്നതാണ്. ക്യാരറ്റും പിന്നെ എന്നാ സവോളയും പാകിയതാണ്. ക്യാരറ്റ് മാത്രം ഇച്ചിരി മുളച്ചിട്ടുണ്ട്, മറ്റേതൊന്നും മുളച്ചില്ല. ഇനി മഴ പെയ്യുമ്പോൾ ഇതിനകത്ത് മുളയ്ക്കണം. ഇതിലൊക്കെ പാകി നിർത്തിയേക്കണം. പാകിയിട്ട് മുളയ്ക്കാത്തതുകൊണ്ടാണ് ഞാൻ ചീര നട്ടത്. ഇതെടുത്തുകൊണ്ട് പോകാം, ഇതും കൊണ്ടുപോകാം. നമുക്ക് താഴെ നട്ട് വെച്ചിട്ട് മുമ്പശത്ത് വയ്ക്കാൻ നോക്കാം. താമരപ്പൂ ഉണ്ടാവണ കാണാൻ. ഇനി മാങ്ങ കാണിച്ചട്ടെ. ഇത് പിന്നെ ഉണ്ടായത് നിറയെ പൂത്തായിരുന്നു. പക്ഷെ പൂത്ത മുഴുവൻ പിടിച്ചില്ല. ഓരോന്നേ ഉള്ള കൊല കൊത്തി ഉണ്ടായിരുന്നു. നമുക്ക് കണ്ണിമാങ്ങ ഉണ്ടാക്കാമായിരുന്നു, നടന്നില്ല. ഉണ്ടാക്കിയിരുന്നാലും പറിക്കാനും തോന്നില്ല. ഇതുകൊണ്ട് ചാമ്പ നിറച്ച് ചാമ്പങ്ങ ഉണ്ടാക്കിയിരുന്നേ കുറേ പറിക്കുമായിരുന്നു. ഈ അച്ചാർ ഇതെന്നാ ഇങ്ങനെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു. ഇതും അച്ചാറിടായിരുന്നു. ഈ തിട്ട ഇതുണ്ട് ഇവിടെ തിട്ട.